ഓരോ മണിക്കൂറിലും വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമ്പോഴും എഡിജിപി എംആർ അജിത് കുമാറിനെയും സുജിത് ദാസിനെയും പോലുള്ള ക്രിമിനൽ ഉദ്യോഗസ്ഥരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലെന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് അജിത്തിനെയും സുജിത്തിനെയും പേടിയാണെന്നും അതിനു കാരണം സ്വർണവും സംഘപരിവാറുമാണെന്നത് ഓരോ വെളിപ്പെടുത്തലിലും വ്യക്തമാക്കുന്നുവെന്ന് ഷാഫി പറമ്പിൽ ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. മറയ്ക്കാൻ ഒരുപാടുള്ളതുകൊണ്ടും അരമന രഹസ്യങ്ങൾ അറിയാവുന്ന ആളുകളായതുകൊണ്ടുമാണ് ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരെ സംരക്ഷിക്കുന്നത്. ഒരു ഭരണകക്ഷി എംഎൽഎയുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെയും എഡിജിപിയും അവരെയും അവരുടെ കുടുംബത്തെയും പറ്റി മോശമായി സംസാരിച്ചയാളെ ഹെഡ്ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയി ഇരുത്തി സംരക്ഷിക്കാനാണ് പിണറായിയുടെ ശ്രമം. തൃശൂരിലെ പൂരം കലക്കാൻ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയത് ഉൾപ്പെടെയുള്ള ആളായ അജിത് കുമാറിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് വെളിപ്പെടുത്തൽ ഉണ്ടായിട്ട് പോലും മുഖ്യമന്ത്രി എന്തിനാണ് അവരെ സംരക്ഷിക്കുന്നത്? ഇവരെ മുഖ്യമന്ത്രിക്ക് പേടിയാണ്. ഇവർ മുക്കൽ വിദഗ്ധന്മാരാണ്. മുഖ്യമന്ത്രിയുമായി ഇടപെട്ടിട്ടുള്ള പല കേസുകളിലും അവരുടെ പങ്കാണ് ഇത് കാണിക്കുന്നതെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു.